പാലിയേക്കരയിലെ ടോൾ പിരിവ് ഹൈക്കോടതി നാലാഴ്ചത്തേക്ക് തടഞ്ഞു. ഈ സമയത്തിനുള്ളിൽ ഗതാഗതക്കുരുക്കിന് ദേശീയപാത അതോറിറ്റി പരിഹാരം കാണണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇടപ്പള്ളി മണ്ണൂത്തി മേഖലയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനാകാത്ത സാഹചര്യത്തിൽ പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് താത്കാലികമായി തടയണമെന്നാവശ്യപ്പെട്ട് ഹർജികളിലാണ് ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവ്. പ്രദേശത്ത് ഏതാനും കിലോമീറ്ററുകൾ മാത്രമാണ് ഗതാഗത കുരുക്ക് ഉള്ളതെന്നും സർവീസ് റോഡ് ഉപയോഗിക്കുന്നുണ്ടെന്നും ദേശീയപാത അതോറിറ്റി കോടതിയെ അറിയിച്ചു. പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നതായി സംസ്ഥാന സർക്കാരും അറിയിച്ചു. ഇതെല്ലാം പറയുമ്പോഴും ഗതാഗതക്കുരുക്ക് തുടരുകയാണെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. കരാർ പ്രകാരമുള്ള സൗകര്യങ്ങൾ നൽകാതെ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനെതിരെയും ഹർജിക്കാർ ചോദ്യം ചെയ്തു. തുടർന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ്സുടമകൾ ഇന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ കാണും. വിദ്യാർത്ഥികളുടെ കൺസെഷൻ മിനിമം അഞ്ച് രൂപയാക്കണമെന്നാണ് ആവശ്യം. ചർച്ചയിൽ തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ തുടർ സമരവുമായി മുന്നോട്ടു പോകാനാണ് ബസ്സുടമകളുടെ തീരുമാനം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ്സുടമകൾ നേരത്തെ ഗതാഗത സെക്രട്ടറിയുമായി ചർച്ച നടത്തിയിരുന്നു. ബസ്സുടമകൾക്ക് പുറമെ വിദ്യാർത്ഥി സംഘടനകളുമായും ഗതാഗത സെക്രട്ടറി ചർച്ച നടത്തി. എന്നാൽ ചാർജ് വർധനയെ വിദ്യാർത്ഥി സംഘടനകൾ എതിർത്തതോടെ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ മിന്നൽ പ്രളയത്തിൽ ഒമ്പത് സൈനികരെയും കാണാതായി. ഹർഷിലിലുള്ള സൈനിക ക്യാമ്പിൽ നിന്നാണ് സൈനികരെ കാണാതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. സൈനിക ക്യാമ്പിനെയും വെള്ളപ്പൊക്കം ബാധിച്ചിരുന്നു. സൈനിക ക്യാമ്പിലെ ആശയവിനിമയ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടുകയും യൂണിറ്റ് ബേസിനെ പ്രതികൂലമായി ബാധിക്കുകയും ഒമ്പത് പേരെ കാണാതായെന്നാണ് സംശയിക്കുന്നതായി സൈന്യം അറിയിച്ചു. സംസ്ഥാനത്ത് റെക്കോർഡിട്ട് സ്വർണം. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിലാണ് സ്വർണ്ണവില. ഇന്നലെയും ഇന്നുമായി എഴുന്നൂറ്റി ഇരുപത് രൂപ പവന് വർദ്ധിച്ചു. ഇതോടെ സ്വർണ്ണവില മുക്കാൽ ലക്ഷം രൂപ കടന്നു. ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില എഴുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപയാണ്. ഇന്ന് പവന് എൺപത് രൂപയാണ് വർദ്ധിച്ചത്. ഇന്നലെ അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവുണ്ടായിരുന്നു. ഈ മാസം ആദ്യമായാണ് സ്വർണ്ണവില ഇത്രത്തോളം ഉയർന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് സ്വർണ്ണവില ഇതിനു മുൻപ് മുക്കാൽ ലക്ഷം കടന്നിരുന്നത്. വിപണിയിൽ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഏഴായിരത്തി എഴുന്നൂറ് രൂപയാണ്.
പതിനാല് കാരറ്റ് സ്വർണത്തിന്റെ വില അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. വെള്ളിയുടെ വിലയിലും വർധനവുണ്ട്. ഒരു ഗ്രാം തൊള്ളായിരത്തി പതിനാറ് ഹാൾമാർക്ക് വെള്ളിയുടെ ഇന്നത്തെ വിപണി വില നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയാണ്.